ഇന്നെന്താ പരിപാടി എന്നറിയോ? പനീർ ഉണ്ടോ? പനീർ ഇത് നമുക്കൊന്ന് പൊള്ളിച്ചാലോ? ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഷീറ്റ് പോലത്തെ കിട്ടുവേ, അതായിരുന്നു വേണ്ടിയത്. പക്ഷെ എനിക്ക് കിട്ടിയത് ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഉള്ളത് വെച്ചിട്ട് നമുക്കൊന്ന് പൊള്ളിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പനീർ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സൈസ് സവോളയും ഒരു 8-10 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, ചെറിയ മീഡിയം സൈസ് ഒരു തക്കാളി അരിഞ്ഞു വെച്ചു, കുറച്ച് കറിവേപ്പില, പിന്നെ പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ, പിന്നെ ഇതാ നമ്മുടെ വാഴയില. ഇതൊക്കെ തന്നെയുള്ളൂ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പ് വെച്ചു. നമ്മുടെ പനീറിലെ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിനെ ഒന്ന് പെരട്ടി ഒന്ന് വെക്കണേ. ഒത്തിരി നേരം വെക്കൊന്നും വേണ്ട. നമുക്കിതൊന്നേ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. വെറുതെ ഇങ്ങനെ ഒന്ന് പെരട്ടിയാൽ മതി കേട്ടോ. നിങ്ങൾക്കൊക്കെ എരി പ്രശ്നമാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ഒരു ലേശം ഒന്ന് തടവി കൊടുത്താൽ മതി. നമുക്ക് പാനിലേക്ക് ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പനീറൊക്കെ റെഡി ആയിട്ടുണ്ട്. വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സൈസ് സവോള, 10-12 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. സവോളയൊക്കെ ചെറിയുള്ളിയും വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പനീറേ ഉള്ളൂ, അതുകൊണ്ട് അതിനനുസരിച്ച് ഒന്നിൻ്റെയും കുത്തൽ വരല്ലോ കേട്ടോ, എന്നാൽ ഇതെല്ലാം വേണം താനും. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു തക്കാളിയില്ലേ, ചെറിയൊരു തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ടു. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വഴന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ദാ എല്ലാം ചെറിയ സ്പൂണിന് അര സ്പൂൺ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ എരിവ് ഇതെന്നാന്നറിയോ, പനീർ ആയതുകൊണ്ട് ഓവർ എരിവ് പാടില്ല. ഇതെന്നാന്നറിയോ, പനീർ ആയതുകൊണ്ടേ കുറച്ച് എരിവ് മതിയേ, വേഗം അതേലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള സാധനമല്ലേ. അപ്പൊ അത് നമ്മൾ എരിവ് നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ. ഇപ്പൊ ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഈ പൊടി ഐറ്റംസ് എല്ലാം തട്ടിക്കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടികളൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് എന്നാ പണിയെന്ന് ചോദിച്ചാൽ, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 4 സ്പൂൺ തേങ്ങാപ്പാലുണ്ടാവും, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. തീയൊക്കെ നന്നായിട്ടങ്ങ് കുറച്ചോ കേട്ടോ. ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ ഓവർ എരിവ് എടുക്കരുത് കേട്ടോ, കുറച്ച് എരിവ് മതി. അപ്പൊ ഒരു പിഞ്ചുപ്പും കൂടെ വേണേ, പിഞ്ചുപ്പും കൂടെ ചേർത്തു. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മളിനി ഒരു വാഴയില വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം നമ്മുടെ മസാല കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
2 പീസ് തക്കാളി. ഇനി നമ്മൾ അതിൻ്റെ മേളിലേക്ക് പനീർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒറ്റ പൊതിയാക്കുവാണേ. നിങ്ങൾക്ക് എന്താ പറയാ, നമുക്ക് ഒരു ഒറ്റ ഇതിലുള്ളത് കിട്ടുവാണെങ്കിൽ, ബാറ് പോലത്തെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഒറ്റ പൊതിയിലാക്കാം. ഞാനിപ്പം കാണിച്ചു തരുവാ കേട്ടോ. ഇതിപ്പോ 2 പൊതിയൊക്കെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. എനിക്ക് ഒരുപാടൊന്നുമില്ല, ഇത്രയല്ലേ ഉള്ളൂ. ഇനി നമ്മുടെ ബാക്കി മസാല അതിൻ്റെ മേളിലോട്ട് വെക്കാം. ഇനി നമുക്ക് 2 തക്കാളി മേളിലൊന്ന് വെച്ച്. ഇത് ഇങ്ങനത്തെ ഇല ആയതുകൊണ്ടാണ് കേട്ടോ. വലിയ തൂശനിലയാണെങ്കിൽ നമുക്ക് മടക്കി അങ്ങ് കെട്ടാം. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു ഇലയായി എടുത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ഇലയും കൂടെ വെച്ചു. എന്നിട്ട് ഇതിനെ ഒന്ന് മടക്കുക. വാഴയുടെ നാര് തന്നെ വെച്ചിട്ട് കെട്ടാം. പനീറൊക്കെ പാക്ക് ചെയ്ത് കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് വെക്കുകയാണ് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത്, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിക്കാത്തത്. മറ്റേ പാനിലൊക്കെ ആണെങ്കിൽ ഒന്ന് എണ്ണ ഒന്ന് തടവിക്കോണം കേട്ടോ. മൂടി അങ്ങ് വെച്ചു 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടണ്ടേ, ഒന്നും കൂടെ മൂടി വെക്കുക. ഇനി നമുക്ക് എടുക്കാം. നമ്മുടെ പനീർ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റിയേക്കാവേ. നമ്മുടെ പനീറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പനീർ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കുമല്ലേ. മസാല കൂട്ടിയെടുത്തിട്ട് നമ്മുടെ ആ ഒറ്റ ഷീറ്റായിട്ടുള്ള പനീറാണെങ്കിൽ ഇല്ലേ, നല്ല രസമാണ് മുറിച്ച് മുറിച്ച് മുറിച്ച്. പക്ഷെ ഇതൊന്നല്ല കേട്ടോ, ഓരോ പീസ് നമുക്ക് എല്ലാവർക്കും കൊടുക്കണമെങ്കിലൊക്കെ. വെജിറ്റേറിയൻകാർക്കൊക്കെ നല്ലല്ലേ, വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.